ഹലോ ഫ്രണ്ട്സ്, Eira Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള നൈറ്റി ഫ്രോക്കുകൾ തന്നെയാണ്. അതിൽ ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ടാണ് ഇത്തവണ ചെയ്തിട്ടുള്ളത്. ഇത്തവണത്തെ വീഡിയോസിൽ നമ്മൾ സ്മോൾ മുതൽ ട്രിപ്പിൾ എക്സൽ സൈസ് വരെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ചാനൽ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് പ്രോഡക്റ്റ് കണ്ടാലോ. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു യെല്ലോ ആണ്, ബേബി യെല്ലോ എന്നൊക്കെ പറയുന്ന ടൈപ്പിലുള്ള ഐറ്റമാണ്. അപ്പം ഇതിൻ്റെ നെക്കിൽ നമ്മൾ ചെറിയ ചെറിയ ഫ്രിൽസ് അല്ല, വേറൊരു ഐറ്റമാണ്, മോഡലാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ സെൻട്രൽ പോർഷനിലായിട്ടൊരു വൈറ്റ് കളറ് ലേസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡബിൾ സൈഡ് ടക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ആണ്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് പഫ് അല്ല, നോർമൽ സ്ലീവിൽ ഈ ഒരു പോർഷൻ സെൻട്രൽ പോർഷനിലായിട്ടൊരു ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സ്ലീവും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടാണ് ഇത്തവണ ചെയ്തിട്ടുള്ളത്. അതിന് ബാക്കിലായിട്ട് ഒരു ഡോറി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് വരുന്നത് ലാർജ് ആണ്. ഈ കാണിക്കുന്നതിൻ്റെ സൈസ് സ്മോൾ ആണ്. സ്മോൾ സൈസിലുള്ളൊരു നല്ലൊരു ഫ്രോക്കാണ്. അപ്പം ഇതിൻ്റെ നെക്ക് വരുന്നതൊരു സ്ട്രെയിറ്റ് സ്ക്വയർ പോലെ വന്നിട്ട് ഇവിടെ ഒരു വി പോലെ പോർഷൻ വന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ എൻഡിലായിട്ടാണ് ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനൊരു ഫ്രിൽസ് പോലെ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതിന് അതിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഒരു വൈറ്റ് കളർ ലേസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഡബിൾ സൈഡ് ടക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ആണ്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് normal sleeve with central portion പോർഷനിലായിട്ടൊരു elastic add ചെയ്തിട്ടുണ്ട്. ബാക്കിലായിട്ട് ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷെയ്ഡ് വരുന്ന ഒരു ഗ്രീനും ഒരു വൈറ്റ് കോമ്പിനേഷനാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തേക്കുന്നത് ഡബിൾ ഡബിൾ സ്റ്റിച്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പം അടുത്തൊരെണ്ണം കാണാം. അടുത്തതും സ്മോൾ സൈസ് തന്നെയാണ്. ഇപ്പം കണ്ടത് ടൈപ്പ് തന്നെ നെക്ക് വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനായിട്ട് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഡബിൾ സൈഡ് ടക്ക് ഇട്ടിട്ടുണ്ട്. ലെങ്ത് ഫിഫ്റ്റി വരുന്നു. സ്ലീവ് വരുന്നത് സൈഡ് സെൻട്രൽ പോർഷനിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തേക്കുന്നു. ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. സൈസ് സ്മോൾ ആണ്. അടുത്തത് ലാർജ് സൈസിൽ വരുന്നൊരു ഐറ്റമാണ്. നല്ലൊരു കളർ കോമ്പിനേഷനാണ് വന്നിട്ട്. ബ്ലാക്ക് ആഷ് കളർ ഒരു വൈറ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നു. നെക്ക് വരുന്നത് സ്ക്വയർ വിത്ത് വീനക്കാണ്. അതുപോലെ ഫ്രണ്ടിലായിട്ട് ഒരു ലേസ് ആഡ് ചെയ്തേക്കുന്നു. ഡബിൾ സൈഡ് ടക്ക് ഇട്ടിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫിഫ്റ്റി, സ്ലീവ് വരുന്നത് സെൻട്രൽ പോർഷനിലോട്ട് ഇലാസ്റ്റിക് കൊടുത്ത് ഇത് ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ലൂസായിട്ട് തന്നെ കിടക്കുന്നു. അതുപോലെ തന്നെ ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. അടുത്തത് മീഡിയം സൈസിൽ നല്ലൊരു സ്കൈ ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള നല്ലൊരു പ്രിന്റിലുമാണ് വന്നേക്കുന്നത്. ചെറിയ ചെറിയ ചെറിയൊരു ഫ്ലവേഴ്സാണ് വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് സ്ക്വയർ വിത്ത് വീനക്കാണ്. ഫ്രണ്ട് പോർഷന് ഇങ്ങനെ ചെയ്തേക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് പ്രിൻസസ് കട്ടിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ലെങ്ത് വരുന്ന ഫിഫ്റ്റി, സ്ലീവ് വരുന്ന സെൻട്രൽ പോർഷനിലായിട്ട് ഇലാസ്റ്റിക് കൊടുക്കുന്നത് നല്ലൊരു ഭംഗിയുള്ള സ്ലീവാണ്. അതുപോലെ ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്.
അടുത്തത് ലാർജ് സൈസിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്രിൻറ്റിൽ ഫുള്ള് ഒരു റോസ് ആണ് വന്നിട്ടുള്ള print. Rose white colour black കോമ്പിനേഷന് ബേസ് കളർ വരുന്നൊരു ലൈറ്റ് ഷെയ്ഡാണ്. പിന്നെ നെക്ക് വരുന്നത് സ്ക്വയർ വിത്ത് വീനക്കാണ്. ഫ്രണ്ട് പോർഷനിൽ ഒരു ഫ്രിൽസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സെൻട്രലായിട്ടൊരു ലേസും ആഡ് ചെയ്തിട്ടുണ്ട്. ഡബിൾ സൈഡ് ടക്കിട്ടിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫിഫ്റ്റിയാണ്. ഇത് നമ്മൾ ചെയ്തേക്കുന്ന ഒരു എ ലൈൻ ടൈപ്പിലാണ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയറിൽ ഇതിങ്ങനെ കിടക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് സെൻട്രൽ പോർഷനിൽ ഇലാസ്റ്റിക് ചെയ്തേക്കുന്നു. എൻഡിലായിട്ട് നോർമലായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അടുത്തത് ലാർജ് സൈസ് നല്ല അടിപൊളി കളറിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. കൈൻഡ് ഓഫ് സെയിം തന്നെയാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന മോഡലിൽ തന്നെയാണ് എല്ലാം വന്നിട്ടുള്ളത്. ബാക്കിൽ ഡോറി കൊടുത്തിട്ടുണ്ട്. ലെങ്ത് എല്ലാത്തിനും വന്നിട്ടുള്ളത് ഫിഫ്റ്റി ആണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തൊരെണ്ണം കാണാം. അടുത്തത് ലാർജ് സൈസ് നല്ല അടിപൊളി ഒരു ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് സൈസ് വരുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ഫോർട്ടി വരെ യൂസ് ചെയ്യാൻ പറ്റുമേ. Medium size just thirty eight വരെ യൂസ് ചെയ്യാം. അപ്പം നെക്ക് വരുന്ന വീനെക്കിൽ ഒരു സ്ക്വയറും അതുപോലെ തന്നെ വീനെക്കൂടെ ആഡ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്ന ഫിഫ്റ്റി, സ്ലീവ് വരുന്നത് ഈ ടൈപ്പാണ്. അതുപോലെ തന്നെ ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. അടുത്തത് എക്സൽ സൈസ് വന്നിട്ട് നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. നെക്ക് വരുന്നത് വീനെക്ക് വിത്ത് സ്ക്വയർ ആണ്. അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ബോയാണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഒരു വൈറ്റ് കളർ ലേസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് കോമ്പിനേഷൻ ആവുന്ന രീതിക്ക് എക്സൽ വരുമ്പോൾ ഫോർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെ യൂസ് ചെയ്യാൻ പറ്റും. ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഡബിൾ സൈഡ് ടക്ക് ഇട്ടിട്ടുണ്ട്. ലെങ്ത് വരുന്ന ഫിഫ്റ്റി ആണ്. എ ലൈൻ ടൈപ്പാണ് ചെയ്തിട്ടുള്ളത്. അടുത്തത് എക്സൽ ടൈപ്പ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ബോഡി ഫുള്ള് ഈ ഒരു ബേസ് കളർ വന്നിട്ട് അതിനകത്ത് ചെറിയ ചെറിയ പ്രിൻസുകളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് വരുന്ന റൗണ്ടിലാണ്. നെക്കിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു ബോയാണ് ചെയ്ത് കൊടുത്തത്. നമ്മൾ കുഞ്ഞു പിള്ളേരുടെയൊക്കെ ഫ്രോക്കിലൊക്കെ ചെയ്യുന്ന ടൈപ്പ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിലായിട്ടൊരു വൈറ്റ് കളർ ലേസ്, ബാക്കിൽ ഡോറിയും ഫ്രണ്ടിൽ ടക്ക് ഇട്ടിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫിഫ്റ്റിയാണ്. സ്ലീവ് വരുന്നത് ഈ സൈഡിൽ സെൻട്രൽ പോർഷനിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. അടുത്തത് എക്സൽ സൈസിലുള്ളൊരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വന്നിട്ട് നല്ല അടിപൊളി പ്രിന്റിലുള്ളൊരു ഐറ്റമാണ്. ഇത് റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലൊരു ബോയാണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഡബിൾ സൈഡ് ടക്കിട്ടിട്ടുണ്ട്. എൻഡിൽ എ ലൈനാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ ഡോറിയും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് സെൻട്രൽ പോർഷനിൽ ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റമായിട്ടാണ് ഇത്തവണ ഉള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. അത് എക്സസൈസ് വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. കൈൻഡ് ഓഫ് സെയിം തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പം നല്ല ഭംഗിയിൽ എ ലൈൻ ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വരെ നമ്മൾ ചുരിദാർ കട്ടിലും അതുപോലെ താഴോട്ട് നല്ല ഫ്ലെയർ ഇട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരെണ്ണം കാണാം.
അടുത്തത് ഡബിൾ എക്സ് എൽ സൈസിൽ നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ, അതായത് സ്കൈ ബ്ലൂ പോലെ ഒരു ഡാർക്ക് കളറാണ്. അപ്പോൾ അതിന് റൗണ്ട് നെക്കിൽ വന്നിട്ടുള്ള ഫ്രണ്ട് പോർഷനിൽ ഒരു ബോ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെൻട്രലായിട്ടൊരു വൈറ്റ് കളർ ലേസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത് ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതിന് ഫുൾ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ആണ്. അപ്പോൾ ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്, എൻഡിൽ ഫ്രില്ലില്ലാത്തതുണ്ടോ, അങ്ങനെ ചെയ്തതാട്ടോ. അപ്പം അതിൻ്റെ സ്ലീവ് വരുന്നത് normal sleeve with central portion elastic ആണ്. അതിൻ്റെ എൻഡിലായിട്ട് ഡോറി അറ്റാച്ച്, ബാക്കിലായിട്ട് ഡോറി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. അടുത്തത് ഡബിൾ എക്സൽ സൈസിലാണ്, കൈൻഡ് ഓഫ് സെയിം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ആണ്. ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. അടുത്തത് ഡബിൾ എക്സൽ സൈസിലൊരു green and white combination round നെക്കിലാണ് വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം കൈൻഡ് ഓഫ് സെയിം തന്നെയാണ്, മുമ്പേ കണ്ടതുപോലെ തന്നെയാണ്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ. അടുത്തത് ഡബിൾ എക്സൽ നല്ലൊരു ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കിലാണ് വന്നിരിക്കുന്നത്. കൈൻഡ് ഓഫ് സെയിം തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. അടുത്തതും ത്രീ എക്സൽ സൈസിലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. സെൻട്രലായിട്ടൊരു വൈറ്റ് കളർ ലേസ് കൊടുത്തേക്കുന്നു. ഡബിൾ സൈഡ് ടക്ക്, എൻഡിൽ എ ലൈൻ ടൈപ്പ് കൊടുത്തേക്കുന്നു. സ്ലീവ് വരുന്നത് സെൻട്രൽ പോർഷനിൽ ഇലാസ്റ്റിക് കൊടുത്തേക്കുന്നു. ബാക്കിൽ ഡോറി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ലീവിൻ്റെയൊക്കെ എൻഡ് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. എൻഡിലായിട്ട് ഇങ്ങനെയാണ് വരുന്നത് നോർമലായിട്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അടുത്തത് ത്രീ എക്സൽ സൈസിൽ ഒരു ഓറഞ്ച് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വന്ന് നല്ല അടിപൊളി ഫ്ലവേഴ്സും പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ബേസ് കളർ എന്ന് പറയുന്നത് ഓറഞ്ച് ആണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് വരുന്ന റൗണ്ടിൽ ഫ്രണ്ടിൽ പോർഷനിലായിട്ട് നല്ല അടിപൊളി ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. കൈൻഡ് ഓഫ് സെയിം തന്നെയാണ് നമ്മളിപ്പോൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന ടൈപ്പിലാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. നല്ല ഫ്ലെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ള നൈറ്റി ഫ്രോക്കുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ എൻഡിൽ ഫ്രില്ല് കൊടുക്കാതെ നോർമലായിട്ട് ചെയ്തേക്കുന്ന ഒരു ഐറ്റമാണ്. പക്ഷെ അതിൽ ഫ്രോക്കിൻ്റെ ആ ഒരു വേഷം വിട്ടിട്ടില്ല, ആ ടൈപ്പ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എൻഡിൽ ഫ്രില്ല് കൊടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിന് സ്മോൾ മുതൽ ത്രിബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.